രണ്ടു ദിവസമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിവന്ന എസ് എഫ് ഐയോടുള്ള വെല്ലുവിളികളും മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രോശങ്ങളും നിശ്ചയിച്ച പരിപാടികളിലില്ലാത്ത യാത്രകളും സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെ മാത്രമല്ല ബാധിച്ചത്, ഒരു ജീവൻ പൊലിയുന്നതിനു കൂടിയാണ് ഈ പ്രവൃത്തികൾ കാരണമായത്. Kozhikode Mananchira L I C bus സ്റ്റോപ്പിൽ കുഴഞ്ഞുവീണ ചേവായൂർ സ്വദേശി അശോകൻ അടിയോടി എന്നയാളെ ഗവർണറുടെ അപ്രതീക്ഷിത സന്ദർശനം കാരണം കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ കഴിയാതിരുന്നത് മൂലമാണ് മരണം സംഭവിച്ചത്. ബസ് സ്റ്റോപ്പിൽ കുഴഞ്ഞുവീണ അശോകൻ അടിയോടിയെ ആശുപത്രിയിലെത്തിക്കുന്നതിനായുള്ള ആംബുലൻസിന് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാതിരുന്നതിനെ തുടർന്ന് നാട്ടുകാർ ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മുൻ നിശ്ചയിച്ച പ്രകാരമല്ലാതെയും സുരക്ഷാ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ടുമാണ് ഗവർണർ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ ജനങ്ങൾക്കിടയിലേക്ക് എത്തിയത്. ഹൽവ വാങ്ങാനാണ് താൻ അവിടേക്ക് എത്തിയതെന്നാണ് ഗവർണർ പറഞ്ഞത്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.